എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഞാനൊരു അത്ഭുതം കാണിക്കാൻ പോവുകയാണ്. പ്രകൃതി ഒരുക്കി വെച്ച ദിവ്യ ഔഷധം. ഒരു വള്ളിച്ചെടിയിൽ നിന്നും ശുദ്ധജലം, നമുക്ക് ദാഹം തീരാൻ മാത്രം ശുദ്ധജലം ലഭിക്കുന്ന ഒരു വള്ളിച്ചെടി. ഏതാ ഏതായാലും നമുക്ക് അതൊന്ന് കാണാം. ഇതാണ് സുഹൃത്തുക്കളെ, ശുദ്ധജലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുടിക്കാം. ഇതിന് യാതൊരു തരത്തിലുള്ള നിറവ്യത്യാസമോ രുചി വ്യത്യാസമോ ഇല്ല. ഏതായാലും ഞാനിതൊന്ന് കുടിച്ചു കാണിക്കാം. അത്ഭുതം, അത്ഭുതം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഒരുപാട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ദാഹം തീർക്കാം, മുഖം കഴുകാം. ദിവ്യ ഔഷധമാണിത്. രോഗമില്ലാത്ത മനസ്സും രോഗമില്ലാത്ത ശരീരവും കാടിൻ്റെ മക്കൾക്ക് എങ്ങനെ ലഭിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇത്തരത്തിലുള്ള അമൂല്യങ്ങളായ വസ്തുക്കളാണ് അവരുപയോഗിക്കുന്നത്, ഭക്ഷണമായും ഔഷധമായും. നന്ദി, നമസ്കാരം.